നമസ്കാരം. നവീൻ ബാബു വധക്കേസിൽ പ്രശാന്തൻ അറസ്റ്റിലാകും. ഇതുവരെ പ്രശാന്തനെ സംരക്ഷിച്ചു നിർത്തിയവർക്ക് പ്രശാന്തനെ കുരുക്കിലാക്കുന്ന രീതിയിലുള്ള വൻ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പ്രശാന്തൻ ഇടപെട്ട ഭൂമി ഇടപാടുകളുടെ പല പല ഇടപാടുകളുടെയും രേഖകൾ A Geetha I A S revenue വകുപ്പ് തലത്തിൽ നടത്തിയ അന്വേഷണത്തിൽ പുറത്തു വന്നിട്ടുണ്ട്. ഗീത I A S നടത്തിയ അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് റവന്യൂ മന്ത്രി രാജൻ പഠിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ഈ കാര്യങ്ങൾ അറിയാം. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഇത് കൈമാറിയിട്ടുമുണ്ട്. ആയതുകൊണ്ട് തന്നെ പ്രശാന്തനിലെ പ്രശാന്തന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ പോകും എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതായാലും പ്രശാന്തനെ അറസ്റ്റ് ചെയ്യണം എന്ന പ്രശാന്തൻ ആണ് പി പി ദിവ്യയെ കൊണ്ട് ആ വിടവാങ്ങൽ ചടങ്ങിൽ, അദ്ദേഹത്തിന് യാത്രയയക്കുന്ന ചടങ്ങിൽ, അദ്ദേഹത്തിന് പത്തനംതിട്ടയിലേക്ക് സ്ഥലമാറ്റമുണ്ടാകുമ്പോൾ യാത്രയയപ്പ് വേളയിൽ പ്രശാന്തിന് വേണ്ടി ആണ് പി പി ദിവ്യ ആ വേദിയിൽ സംസാരിച്ചത്, കളക്ടർ സാക്ഷിയായത്. പി പി ദിവ്യയെ കളക്ടറാണ് ആ വേദിയിലേക്ക് വിളിച്ചത് എന്നുള്ളത് വ്യക്തമാണ്. പി പി ദിവ്യയെ കൊണ്ട് കളക്ടറാണ് നവീൻ ബാബുവിനെ ഈ ഈ തരത്തിൽ പരാമർശങ്ങൾ പറയണം എന്ന് പറഞ്ഞു പറയിച്ചത് എന്നുള്ളത് തീർത്തും വ്യക്തമാണ്. ഇപ്പോൾ പി പി ദിവ്യയും കളക്ടറും തമ്മിൽ തെറ്റിയിട്ടുണ്ട്. ഇന്ന് പി പി ദിവ്യ അറസ്റ്റിലായി ജാമ്യത്തിൽ ഇറങ്ങിക്കഴിഞ്ഞ ശേഷം ഇതാ രണ്ടാമതും അരുൺ കെ വിജയനെ ഈ എസ് ഐ ടി സംഘം വീണ്ടും ചോദ്യം ചെയ്യുന്നുണ്ട്. ഏതായാലും നാം പറഞ്ഞു തുടങ്ങിയെടുത്ത് തന്നെ വീണ്ടും പോകാം. A Geetha I A S തയ്യാറാക്കി കൊടുത്തിരിക്കുന്ന റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരോടും മറ്റും ഒക്കെ സംസാരിച്ച് അവർക്ക് കിട്ടിയ വിവരങ്ങളും മറ്റും വെച്ച് നോക്കുമ്പോൾ പ്രശാന്തൻ അടങ്ങി കണ്ണൂരിലെ ഭൂ മാഫിയ ഭൂ മാഫിയ എന്ന് പറയുമ്പോൾ ചെങ്കൽക്കോറി മാഫിയയെ സംബന്ധിക്കുന്ന വരെ ഉള്ള രേഖകൾ നവീൻ ബാബുവിൻ്റെ പക്കൽ ഉണ്ടായിരുന്നു. അതിൽ പ്രശാന്തന്റെ പേരും ഉണ്ട് എന്ന് അറിഞ്ഞ ശേഷം പ്രശാന്തൻ നിരന്തരം നവീൻ ബാബുവിനെ ശല്യം ചെയ്യുകയായിരുന്നു. ബാക്കി പ്രശാന്തൻ ഉണ്ടാക്കിയെടുത്ത കഥകളാണ് അദ്ദേഹത്തിന് കൈക്കൂലി കൊടുത്തെന്നും അദ്ദേഹത്തിന് ഈ പറയുന്ന പെട്രോൾ ബങ്കുമായി ബന്ധപ്പെട്ട് പെട്രോൾ പമ്പുമായി ബന്ധപ്പെട്ട ഭൂമി അനുവദിക്കണം എന്ന കേസുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് എല്ലാ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും അനുമതി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന A D M Naveen Babu കാത്തിരുന്നത്. അദ്ദേഹവും കളക്ടറും തമ്മിൽ കളക്ടറുടെ വഴിവിട്ട പല തീരുമാനങ്ങളും ഇദ്ദേഹത്തിനെ ബൈപ്പാസ് ചെയ്തുകൊണ്ട് അദ്ദേഹം എടുത്ത തീരുമാനങ്ങളിൽ പലതും രണ്ടുപേരും തമ്മിൽ ഉദ്യോഗസ്ഥ തലത്തിൽ ചേർച്ചയില്ലായിരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഓർഡർ കിട്ടിയ ശേഷമാണ് ഈ കഥ തൊണ്ണൂറ്റി അയ്യായിരം രൂപ കൊടുത്തു എന്നുള്ള കഥ പോലും ഉണ്ടാക്കിയത്. ഈ തൊണ്ണൂറ്റയ്യായിരത്തിൻ്റെ കണക്ക് പോലും എ കെ ജി സെന്ററിൽ ഇരിക്കുന്ന പ്രശാന്തന്റെ ബന്ധു കൂടിയായ, ബന്ധു എന്ന് പറയുമ്പോൾ സ്വന്തം അനന്തിരവൻ തന്നെയാണ്. അനന്തിരവനും മുഖ്യമന്ത്രിയുടെ ഓഫീസിലും മറ്റും ഒക്കെ കൂടി എടുത്ത തീരുമാനമാണ് ഈ ഈ പ്രശാന്തൻ തൊണ്ണൂറ്റി അയ്യായിരം എന്ന കണക്ക് തന്നെ പറഞ്ഞത്. ഏതായാലും പ്രശാന്തനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യത്തക്ക രീതിയിലുള്ള കാര്യങ്ങളിലേക്കാണ് പോകുന്നത്. പ്രശാന്തൻ ഇവരുടെ ബിനാമിയായിരുന്നു. ഏതായാലും നമുക്ക് മനസ്സിലാക്കുന്നത് എത്ര പ്രമാദമായ കേസായിരുന്നാലും പ്രതികൾ തമ്മിൽ ഐക്യമില്ലായ്മ ഉണ്ടാകാൻ നിമിഷങ്ങൾ മാത്രം മതി. അരുൺ കെ വിജയൻ എന്ന് പറയുന്ന കളക്ടർ ഇതുവരെ നടത്തിയ വഴിവിട്ട ഭൂമാഫിയ ബന്ധക്കാർക്ക് വേണ്ടി വഴിവിട്ട് സഹായിച്ചതിൻ്റെ പല രേഖകളും മറ്റൊരു I A S ഉദ്യോഗസ്ഥയായ എ ഗീത നടത്തിയ അന്വേഷണത്തിൽ പുറത്തു വന്നിരിക്കുന്ന സ്ഥിതിക്ക് അരുൺ കെ വിജയനെ തൻ്റെ തടി രക്ഷിക്കാനായി അത് അദ്ദേഹം അയാൾ പി പി ദിവ്യയെ പി പി ദിവ്യയെ തള്ളിപ്പറയാൻ സാധ്യതയുണ്ട്. പി പി ദിവ്യ പ്രശാന്തിനെ തള്ളിപ്പറയാൻ സാധ്യതയുണ്ട്. പ്രശാന്തനെ പ്രശാന്തനെ കൂടെ പ്രശാന്തനെ ഇത് പ്രശാന്തിന് വേണ്ടിയാണ് അവർ സംസാരിച്ചത് എന്നുള്ളത് കൊണ്ട് തന്നെ പ്രശാന്തിനെ തള്ളിപ്പറയാൻ സാധ്യതയുണ്ട്. ഏതായാലും നവീൻ ബാബുവിന്റെ ഭാര്യ നവീൻ കെ ബാബുവിന്റെ ഭാര്യ പറഞ്ഞതുപോലെ ഈ കളക്ടറും പ്രശാന്തനും ദിവ്യയും അടങ്ങുന്ന ഒരു വൻ ഭൂമാഫിയയെ സംബന്ധിച്ചുള്ള രേഖകൾ നവീൻ കെ ബാബുവിന് കിട്ടിയിരുന്നു. നവീൻ ബാബു ഇത് ഈ കിട്ടിയ രേഖയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ എത്രയോ തവണ അദ്ദേഹത്തിന്റെ ഭാര്യയോട് പറഞ്ഞിരുന്നു. അപ്പോൾ മറ്റ് ഉദ്യോഗസ്ഥരുടെ ഇടയിൽ കണ്ണൂർ കളക്ടറേറ്റിൽ ഈ കളക്ടർ കളങ്കിതനാവുകയും നവീൻ കെ ബാബു എന്ന ഉദ്യോഗസ്ഥനോട് ഈ കറപ്ഷനെ എതിർത്തുന്ന എതിർത്തിരുന്ന ഉദ്യോഗസ്ഥർക്കെല്ലാം തന്നെ വളരെ കാര്യമാവുകയും ചെയ്തപ്പോൾ ഇദ്ദേഹത്തിനെ ഒരു അഴിമതിക്കാരനാക്കി ആ ഫ്രെയിമിനുള്ളിൽ ഒരു അഴിമതിക്കാരന്റെ ഫ്രെയിമിനുള്ളിൽ ആക്കേണ്ടത് കളക്ടറുടെ ആവശ്യമായിരുന്നു. അങ്ങനെ കളക്ടറും കൂടെ മുൻകൈ എടുത്താണ് ഈ പറയുന്ന യാത്രയയപ്പ് വേളയിൽ ഈ പി ദിവ്യ അവിടെ എത്തുന്നതും ദിവ്യ അദ്ദേഹത്തെ അധിക്ഷേപിച്ച് സംസാരിക്കുന്നതും അത് വീഡിയോയിലാക്കി പത്തനംതിട്ടയിൽ അദ്ദേഹത്തിന്റെ സൗഹൃദ വലയങ്ങളിൽ എത്തിച്ച് അദ്ദേഹത്തിനെ മാനസികമായി തളർത്തുന്ന ഒരു തന്ത്രമായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. ഏതായാലും ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. ഹൈക്കോടതിയിൽ ഇപ്പോൾ നവീൻ ബാബുവിൻ്റെ കുടുംബം, പ്രത്യേകിച്ച് ഭാര്യ മഞ്ജുഷ നടങ്ങിയ മഞ്ജുഷ നൽകിയ ഹർജിയിൽ തുടർന്ന് ദാ ഇപ്പോൾ കളക്ടറെ ചോദ്യം ചെയ്തിരിക്കുന്നു. കളക്ടറെ ചോദ്യം ചെയ്ത് രണ്ടാമതൊരിക്കൽ കൂടെ ചോദ്യം ചെയ്തിരിക്കുന്നു. കളക്ടറെ രണ്ടാമതൊരിക്കൽ കൂടെ ചോദ്യം ചെയ്ത സ്ഥിതിക്ക് പ്രശാന്തനിലേക്ക് അറസ്റ്റ് പോകും. പ്രശാന്തൻ എന്ന് പറയുന്ന പ്രശാന്തിന് രണ്ടൊപ്പ് ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ തന്നെ തീർത്തും ഒരു ശരിക്കും അദ്ദേഹം എന്തുമാത്രം തട്ടിപ്പുകാരനാണ് എന്ന് വ്യക്തമാകുന്നുണ്ട്.
കൂടാതെ അദ്ദേഹത്തിനെ കൊന്ന്, അദ്ദേഹത്തിന് ആത്മഹത്യ എന്ന് പറയുന്നതല്ല, അദ്ദേഹത്തിനെ കൊന്ന് കെട്ടിത്തൂക്കിയതാണ് എന്നും പറഞ്ഞിട്ട് എന്നും അദ്ദേഹത്തിന്റെ ഭാര്യ കോടതിയിൽ നൽകിയ ഹർജിയിൽ പറയുന്നുണ്ട്. ഏതായാലും അദ്ദേഹത്തിന് നിരവധി തവണ ഈ പറയുന്ന ഭൂമാഫിയ കൊലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു എന്നുള്ള കാര്യം അദ്ദേഹത്തിന്റെ ഭാര്യയോട് പറഞ്ഞിരുന്നു. എന്നാൽ ഇതുവരെ എസ് ഐ ടി കാര്യമായൊരു ചോദ്യം ചെയ്യൽ അദ്ദേഹത്തിന്റെ ഭാര്യയോട് ഇതിനെ സംബന്ധിച്ചൊന്നും ചോദിച്ചിട്ടില്ല. അവരുടെ മൊഴി കാര്യമായി പോലും രേഖപ്പെടുത്താൻ ഈ കാര്യങ്ങളൊന്നും അവരുടെ മൊഴിയിലോ മറ്റോ കാര്യങ്ങളിലോ ചോദിച്ചിട്ടില്ല. ഏതായാലും മുഖ്യമന്ത്രിയുടെ ഓഫീസും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയും കൂടെ ശശിയും മുപ്പത് മുപ്പത് വർഷത്തിലധികം മുപ്പത് വർഷത്തിലധികമായി കണ്ണൂർ തന്നെ മാത്രം ജോലി ചെയ്ത് പാർട്ടിക്ക് വിടുപണി ചെയ്യുന്ന പോലീസുകാരും അടങ്ങിയ ഒരു അന്വേഷണ സംഘത്തിന് വേണ്ട ഒരു മാനദണ്ഡവുമില്ലാതെ തയ്യാറാക്കിയ എസ് ഐ ടി എന്ന് പറയുന്ന ഒരു തട്ടിപ്പ് സംഘം ഇപ്പോൾ ഇവർ തമ്മിൽ സംസാ ഇവർ തമ്മിൽ സംസാരിച്ച ഫോൺ രേഖകൾ പോലും ശരിക്കും അത് ടാപ്പർ ചെയ്യാതിരിക്കാൻ ശ്രമിക്കണം എന്ന് പറഞ്ഞിട്ട് പോലും അത് സംരക്ഷിക്കാനുള്ള ശ്രമം പോലീസ് ഇതുവരെ നടത്തിയിട്ടില്ല. ഇപ്പോൾ സി ബി ഐക്ക് കൊടുക്കണം എന്ന് പറയുമ്പോൾ പ്രാഥമിക അന്വേഷണത്തിൽ പോലീസിന് കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ സി ബി ഐക്ക് അന്വേഷിക്കാൻ കഴിയുള്ളൂ. ആയതുകൊണ്ട് തന്നെ പോലീസ് ഇതുവരെ അന്വേഷിച്ച് കണ്ടെത്തിയിരിക്കുന്ന രേഖകൾ ഒക്കെ തന്നെ എത്രയും പെട്ടെന്ന് കുറ്റപത്രമായി കോടതിയിൽ സമർപ്പിക്കണം എന്ന് മഞ്ജുഷ പറയുന്നതിൽ ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. ഏതായാലും പി പി ദിവ്യയെ സംരക്ഷിക്കാൻ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയുടെ ശ്രമം വളരെ വലുതാണ്. ശശിയും പോലീസുകാരും വളരെ ശ്രമിക്കുന്നുണ്ട്. പ്രശാന്തനെ സംരക്ഷിക്കാൻ പാർട്ടിയുടെ സംസ്ഥാന ഘടകം ശ്രമിക്കുന്നുണ്ട്, എ കെ ജി സെന്റർ ശ്രമിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം. പ്രശാന്തനെ അറസ്റ്റ് ചെയ്യാൻ അറസ്റ്റ് ചെയ്യും എന്ന് തന്നെയാണ് ഈ A Geetha I A S നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമുക്കറിയാൻ കഴിയുന്നത്. റവന്യൂ മന്ത്രി രാജൻ ഇതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ അറിയാവുന്നുള്ളൊരു വ്യക്തിയാണ്. രാജനും കൂടെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഭൂമാഫിയ, കണ്ണൂർ ഭൂമാഫിയക്കെതിരെ ഏറ്റവും കഴിവുള്ള ഒരു ഉദ്യോഗസ്ഥനെ കാസർഗോഡ് ജോലി ചെയ്തിരുന്ന നവീൻ ബാബുവിനെ കണ്ണൂരേക്ക് കൊണ്ടുവന്നത്. ഈ ഭൂ ഭൂമാഫിയയെ ഒതുക്കാൻ നിശബ്ദമായ ഒരു അനുവാദം മുഖ്യമന്ത്രി പിണറായി വിജയനും ഒരു വേള കെ രാജൻ എന്ന് പറയുന്ന മന്ത്രിക്ക്, റവന്യൂ മന്ത്രിക്ക് നൽകിയിരുന്നു. കെ രാജനും കൂടെ ഇടപെട്ടാണ് ഇത്രയും നല്ലൊരു ഉദ്യോഗസ്ഥനെ കണ്ണൂർ കൊണ്ടുവന്നത്. അത്ര കണ്ട് അതിക്രമിച്ചിരുന്നു ഭൂമാഫിയയുടെ ആ കണ്ണൂർ മേഖലയിലെ ഈ പറയുന്ന കണ്ണൂർ കളക്ടറേറ്റുമായി ബന്ധപ്പെട്ട് തന്നെ നിരവധി രേഖകൾ ഇവരുടെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കളക്ടറുടെ മേശപ്പുറത്തുണ്ട്, നവീൻ ബാബുവിന്റെ മേശപ്പുറത്തുണ്ട്. ഈ തട്ടിപ്പിന്റെ എല്ലാം നിശബ്ദ സാക്ഷിയായിരുന്നു കളക്ടർ എന്ന് നമുക്കിവിടെ പറയേണ്ടി വരും. അപ്പോൾ പ്രശാന്തൻ അറസ്റ്റിലാകും എന്നുള്ള വാർത്തയിൽ നാം തുടങ്ങിയെങ്കിൽ പ്രശാന്തൻ അറസ്റ്റിലാകും എന്ന് തന്നെ നമുക്ക് സമൂഹത്തോട്, കേരള സമൂഹത്തോട് ഉറപ്പിച്ചു പറയാം. മഞ്ജുഷയുടെ നീക്കം വിജയിക്കട്ടെ, പൊതുസമൂഹം അവരോടൊപ്പം ഒപ്പം ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിനെ സംബന്ധിക്കുന്ന ഏത് പുതിയ വിവരങ്ങളും നമുക്ക് അവർ കൂടി അറിയത്തക്ക രീതിയിൽ അറിയിക്കേണ്ടതുണ്ട്. നന്ദി, നമസ്കാരം.